അതെ അതെ.
പടം മോശം വെച്ചാൽ ആരും കാണാതിരിക്കും. പക്ഷേ ആ ഡിഗ്രേഡിങ് അത് ഒരു അബദ്ധം പറ്റിയാണ്.
ഭാഗത്തിലുള്ള പ്രതീക്ഷ എങ്ങനെയാണ്?
മൂന്ന് ഭാഗം രണ്ട് പേരും ഇപ്പം ഇങ്ങനത്തെ അബദ്ധങ്ങളും പൃഥ്വിരാജ് കാണിക്കില്ല.
അതെ. ഏഹ് പിന്നെ ഇപ്പ എമ്പുരാൻ സിനിമ രണ്ടാമത്തെ സിനിമയിൽ രണ്ടാമത്തെ ദിവസം തന്നെ നൂറ് കോടി കഴിയല്ലോ.
കാണില്ല.
അതുകൊണ്ട് പിന്നെ ജി സി സി അങ്ങനെ പുറത്തുള്ള സ്ഥലത്ത് ഏറ്റവും കളക്ട് ചെയ്ത ഒരു മലയാള സിനിമ കൂടിയാണ്.
നൂറ് കോടി
അപ്പോൾ കണ്ടന്റ് എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ കളക്ട് ചെയ്യേണ്ട കളക്ട് ചെയ്യേണ്ട സിനിമകളും ഇൻഡസ്ട്രിക്ക് ആവശ്യമല്ലേ?
കണ്ടന്റ് ഒരു പാൻ വേൾഡ് ടോപ്പിക്കാണ്. ആ ഇങ്ങനത്തെ പടങ്ങൾ വേണം. ഇങ്ങനത്തെ പടങ്ങൾ ഓടിയാലേ എന്താ ദിലീഷ് പോത്തൻ പറഞ്ഞാൽ ഈ സിനിമ വിജയിച്ചാലേ ഇനിയൊരു ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യാൻ ആൾക്കാർക്ക് ധൈര്യം വരുള്ളൂ. ഈ ധൈര്യം ഏറ്റവും കൂടുതൽ കാണിച്ച മോഹൻലാലാണ്. മരക്കാരനെ വെച്ചിട്ട് പുള്ളി ചെയ്യാൻ മോഹൻലാലിനെ ഈ റിയൽ എസ്റ്റേറ്റ് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക കാശ് ഈ എന്തിനാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നല്ല സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ പ്രൊഡക്ഷനിൽ വലിയ കാശും കിട്ടില്ല. കുറേ കാശെല്ലാം ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കണം, തിയേറ്ററിന് കൊടുക്കണം, അവസാനം വലിയ എമൗണ്ട് കിട്ടില്ല. ഇത് കാശാക്കാൻ വേണ്ടിയല്ല ചെയ്യുന്നത്, ഇത് നല്ല സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ മാർക്കറ്റ് കൂട്ടാൻ നോക്കുകയാണ്. പണ്ട് പുള്ളി ഭരതം, ഇഷാനസ് അബ്ദുള്ള, കമലദളം ചെയ്യാൻ കാരണം നല്ല പടങ്ങൾ വരാൻ വേണ്ടിയാണ്. ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് പടം പ്രൊഡ്യൂസ് ചെയ്ത് കാശ് നഷ്ടപ്പെട്ട ആൾ മോഹൻലാലാണ്. പുള്ളിക്കാണെങ്കിൽ ഈ കാശ് റിയൽ എസ്റ്റേറ്റ് വേറെ ഇൻവെസ്റ്റ് ചെയ്യാം. നല്ല സിനിമ ഉണ്ടാവാൻ വേണ്ടി പുള്ളിയുടെ ആഗ്രഹമാണ്.
അത് അതെ അത് അ-
അതിനെയാണ് ഇവർ തടസ്സം വെക്കണം. ഇപ്പോൾ എമ്പുരാൻ മരക്കാരന് ഇത്ര പ്രശ്നം വന്നിട്ട് പിന്നെ എമ്പുരാൻ എടുത്തില്ലേ, ഇനിയും വരും ഇങ്ങനത്തെ പടങ്ങൾ.
അതെ. എമ്പുരാനില് എമ്പുരാനിൽ ഈ ക- പറഞ്ഞ ബഡ്ജറ്റിനുള്ളത് പിന്നെ സീൻ കാണാനുണ്ടായിരുന്നോ?
കാണണ്ട കാണണ്ട. ഈ പടം ഞാൻ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഈ ഡിഗ്രേഡിങ് കണ്ട് കാണാതിരിക്കരുത്. പടം ബേസിക്കലി നല്ലതാണ് എമ്പുരാൻ, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം.
അല്ല, ഇപ്പൊ ഡി ഗ്രേഡ് കണ്ടിട്ട് ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ അല്ല, സെക്കൻഡ് ഡേ കണ്ടവർ നല്ല അഭിപ്രായം പറയുന്നത്.
ഡിഗ്രേഡിങ് കണ്ട് പല ആൾക്കാരും പോയിരിക്കും. പടം മോശം വെച്ചാൽ ആരും കാണാതിരിക്കും. പടം മോശം വെച്ചാൽ ആരും കാണാതിരിക്കും.
അതെ അതെ
പക്ഷേ ആ ഡിഗ്രേഡിങ് അത് ഒരു അബദ്ധം പറ്റിയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോയി പടം കാണാം ഡിഗ്രേഡിങ്ങിൻ്റെ പേരിൽ. കാരണം ഡിഗ്രേഡിങ് നടക്കുന്നത് പ്യൂർലി പൊളിറ്റിക്കലാണ്, സിനിമയായിട്ട് ബന്ധമില്ല.
അതെ അതെ അതെ. പക്ഷേ ഈ പിന്നെ ലൂസിഫർ എന്നുള്ളതും ഒരു പൊളിറ്റിക്കൽ ഡ്രാമ തന്നെയല്ലേ? അപ്പോൾ അതിന്റെ തുടർച്ചയിലും പൊളിറ്റിക്സ് പറയാതെ പറ്റില്ലല്ലോ.
ആണാണാണ് പൊളിറ്റിക്കലാണ് മെയിൻലി, പൊളിറ്റിക്സാണ് മെയിൻലി കാണിക്കുന്നത്.
പൊളിറ്റിക്സ് പറയാതെ പറ്റില്ലല്ലോ. എമ്പുരാനാണ് പൊളി കാരണം ആ സിനിമയുടെ ജോണർ അത് തന്നെയല്ലേ?
ജോണ്ടർ അതാണ്. ഇതേപോലെ വന്നാൽ ജനഗണമന അത് ഓടി.
ആ
ഇതേപോലെ ഒരു ബി ജെ പി ഇത് വന്നാൽ പക്ഷേ ആ പടം നന്നായിട്ട് ഓടി. എനിക്ക് നന്നായി പടം നന്നായി കളിച്ചു.
ആ. ഇത് ഇതിന്റെ മൂന്നാം ഭാഗത്തിലുള്ള പ്രതീക്ഷ എങ്ങനെയാണ്?
മൂന്ന് ഭാഗം രണ്ട് പേരും ഇപ്പം ഇങ്ങനത്തെ അബദ്ധങ്ങളും പൃഥ്വിരാജ് കാണിക്കില്ല. നല്ല പടമാണ്, വൺ ടൈം വാച്ചബിളാണ്, പോയി കാണാം.